എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ 2 വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ആദില Noora യെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒരുപാട് നെഗറ്റീവ് പുറത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും യോജിച്ചതുകൊണ്ട് ഒരുപാട് നെഗറ്റീവ്, ഒരുപാട് കളിയാക്കലും പരിഹാസങ്ങളും കേട്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന രണ്ടുപേരാണ് ഈ ആദിലയും Noora യും. ആദിലയും Noora യുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് Noora യുടെ ലൈഫ് സ്റ്റോറി സത്യം പറഞ്ഞാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കും എന്നൊക്കെ പറയത്തില്ല, ആ സെറ്റപ്പിൽ തന്നെയായിരുന്നു. തന്റെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന ആ ഒരു ടൈം കാലഘട്ടത്തിൽ താൻ സൗദിയിൽ വെച്ചിട്ട് യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് എക്സ്ക്ലൂസീവായിട്ട് Noora സമൂഹത്തോട് തുറന്നു പറയുന്നത്. തന്റെ പാരന്റ്സിന് കൂടി അറിയത്തില്ല, എന്നാൽ തന്റെ പാർട്ട്ണറും തന്റെ ഒരു സിസ്റ്ററിനും മാത്രമേ ആ കാര്യം അറിയാവൂ എന്നും ഇവിടെ Noora പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ വേറൊരു കേസ് ഇതിൽ വിഷയമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അനിയൻ മിഥുൻ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള ലൈഫ് സ്റ്റോറി നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ, ഓർമ്മയുണ്ടല്ലോ. നല്ല ഒന്നാം തരം തള്ളി തള്ളി വിട്ട് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നല്ലപോലെ തള്ളി വിട്ട് തള്ളി വിട്ട് അവസാനം മിലിറ്ററി വരെ ഇടപെടുന്ന കേസിൽ അവൻ കൊണ്ട് നിർത്തി അവന്റെ ഒടുക്കത്തെ സാധനം. ആ കേസ് എല്ലാവരും കണ്ടതാണ്. പിന്നെ ഏറിപ്പോയതിന് കൈയും കണക്കില്ല. അതുപോലത്തെ ഒരു രീതിയിലാണ് ഇപ്പൊ ഈ Noora യുടെ ഒരു കേസിനെയും നാട്ടുകാർ സംസാരിച്ച് തുടങ്ങുന്നത്. എന്തായാലും അതിനു മുന്നേ എന്താണ് Noora യ്ക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് Noora പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്കും ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഈ കഥ കേൾക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ച കുറച്ചധികം കാര്യങ്ങളുണ്ട്, അതടക്കം ഞാൻ പറഞ്ഞു തരാം. എന്തുകൊണ്ട് Noora ഇങ്ങനെ ഒരു ലൈഫ് തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ട്ണറിനെ തെരഞ്ഞെടുത്തു എന്ന് വരെ ഞാൻ അവിടെ ചിന്തിക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് ആദ്യം Noora പറയുന്ന കേട്ട് നോക്കാം.
എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ 2 വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു 8th 9th ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമിൽ എന്താ പറയുക, നമ്മൾ പാവാടയും
സൗദിയിൽ ജീവിച്ചിരുന്ന സമയത്ത് 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് Noora യ്ക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സീസൺ 5-ല് ലച്ചുവിന് ഇതുപോലത്തെ ഇൻസിഡന്റ് തന്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. ലച്ചു അത് വന്ന് ഓപ്പൺ ആയിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. പക്ഷെ Noora ഇത് തുറന്നു പറഞ്ഞപ്പോൾ എന്തോ ജനങ്ങൾ വെറുക്കുന്നു, അത് അവൾ പറയുന്നത് സത്യമല്ല, കള്ളമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ടോക്ക് മുന്നോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പം അത് തെളിയിച്ചു കാണിക്കാനോ അതിനെ പറ്റിയിട്ട് കൂടുതൽ ആഴത്തിൽ പോയി ഒന്നും തെളിയിക്കാനോ പറ്റത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഒരിക്കലും തന്റെ ജീവിതം, തന്റെ മാനം വെച്ചിട്ട് ഒരു സാധനം കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സീരിയസ്ലി പറയും, എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനത്തെ ഒരു കാര്യം Noora അനുഭവിച്ചിട്ടില്ല, Noora പറയുന്നത് ഫേക്ക് സ്റ്റോറി ആണെന്ന് പറയുന്നവരടുത്താണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിതിന് തെളിവൊന്നുമില്ല, അല്ലെങ്കിൽ Noora പറയുന്നത് മാത്രമേ നമുക്കുള്ള അറിവുള്ളൂ. പക്ഷേ ഒരു പെൺകുട്ടിയും ഒരിക്കലും വന്നിട്ട് ഈ ഒരു കഥ വ്യാജമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ സ്വന്തം ലൈഫിനെ വെച്ചിട്ട് ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തന്റെ കുട്ടിക്കാലത്ത് താൻ കടന്നുപോയ ആ ട്രോമ, ഒരുപക്ഷെ പാരന്റ്സുമായിട്ട് നല്ല ക്ലോസ് ആയിരുന്ന Noora യ്ക്ക് എന്തുകൊണ്ട് അവരോട് തുറന്നു പറയാൻ പറ്റിയില്ല, അത്രയും വലിയൊരു വിഷയം ജീവിതത്തിൽ നടന്നിട്ടും തനിക്ക് അത് എന്തുകൊണ്ട് പാരന്റ്സിനോട് തുറന്നു പറയാൻ പറ്റിയില്ല എന്നുള്ള ചോദ്യങ്ങളടക്കം ഇവിടെ വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ജനങ്ങൾ. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
എന്താണ് പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമ്മിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ അത് പറഞ്ഞാല്, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
ഇങ്ങനത്തെ ഒരു ബാക്ക് സ്റ്റോറി നോറയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു സ്റ്റോറി Noora അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ താൻ കടന്നു പോയിട്ടുണ്ടെന്ന് കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ. ഇതായിരുന്നോ ഒരു റീസൺ, അല്ലെങ്കിൽ ഇതാണോ ഒരു റീസൺ ഒരു പുരുഷനെ Noora കല്യാണം കഴിക്കാത്തതെന്ന് വരെ ഞാൻ ചിന്തിച്ചു. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ട്രോമയായിരിക്കാം പുരുഷന്മാരോടെല്ലാം വെറുപ്പ് തോന്നിയത്. വെറുപ്പ് മീൻസ് അവരോടൊപ്പം ജീവിക്കാനുള്ള വെറുപ്പ്, ആ ഒരു പേടി കാര്യങ്ങൾ, അന്ന് കുട്ടിക്കാലത്ത് കണ്ട കാര്യങ്ങളും അനുഭവിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നാളെ ഒരു കാലത്ത് കല്യാണം കഴിഞ്ഞ് അതേ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ നല്ലപോലെ മാനസികമായിട്ട് അത് കണക്ട് ആവില്ലായിരിക്കും. ഒരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ചിലപ്പോൾ മാനസികമായിട്ട് നോറയ്ക്ക് പറ്റുന്നില്ലായിരിക്കും. അതൊക്കെ ആയിരിക്കണം മേ ബി ഒരു റീസൺ Noora ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല, എൻ്റെ ഒരു അസംഷൻ മാത്രമാണ്. എന്തായാലും എനിക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോയി. കാരണം ഇത്രയും ഒരു വേസ്റ്റ് സിറ്റുവേഷനിലൂടെ തന്റെ കുട്ടിക്കാലം കടന്നുപോയി, അതൊരിക്കലും പെട്ടെന്ന് മറന്നു പോകാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോവുക, അതായത് ഒരാളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഏതോ ടെറസിൽ കൊണ്ട് നിർത്തിയിട്ട് കത്തി കാണിച്ചു വെച്ചിട്ട് ഈ പരിപാടി ചെയ്യുമ്പോൾ ആ കുട്ടി ഏത് മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. ഫസ്റ്റ് ഓഫ് ഒരിക്കലും നോറയ്ക്ക് വന്നിട്ട് ഇല്ലാത്തൊരു കഥ പറഞ്ഞിട്ട് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സൗദിയിൽ ആ കുട്ടിക്കാലം തനിക്ക് അത്രയും വേസ്റ്റായിരുന്നു എന്നുള്ളൊരു കാര്യം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം Noora തുറന്ന് പറയുമ്പോൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ നമ്മൾ ഒന്ന് മാനിക്കുക. ഒരു പെൺകുട്ടിയാണ്, അവളുടെ ജീവിതം വെച്ചിട്ടാണ്, അവളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു വേസ്റ്റ് സിറ്റുവേഷൻ വെച്ചിട്ടാണ് അവൾ സംസാരിക്കുന്നതെന്നുള്ള ഒരു മാന്യതയെങ്കിലും നമ്മൾ കാണിക്കുക. ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ഇത് Noora കയ്യിൽ നിന്ന് ഇട്ടതാണോ ആവോ? സൗദിയിൽ ഇങ്ങനെ ഇല്ല, 100% ഷുവറാണ്. പെൺകുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും അവിടെയൊക്കെ ബസ്സാണ്.
എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പിന്നെ ഇങ്ങനെ ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് സ്കൂളിൽ പോയി, ഇങ്ങനത്തെ കാര്യങ്ങൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതായത് സൗദിയിൽ ജീവിച്ചവരും സൗദിയിൽ ജീവിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർ കുറച്ചധികം ക്വസ്റ്റ്യൻസ് മുന്നോട്ട് ഉന്നയിക്കുന്നുണ്ട്. അതായത് സൗദിയിൽ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുപോകുന്നത് സ്കൂൾ ബസ്സിലാണ്, കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് എങ്ങനെയാണ് സ്കൂളിലേക്ക് നടന്ന് ഈ Noora പോയതെന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എനിക്ക് സൗദിയുടെ ആ ഒരു കാര്യങ്ങൾ എനിക്കറിയത്തില്ല, കാരണം ഞാൻ സൗദി പോയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ അതിനെ പറ്റിയിട്ട് അറിയാമെന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് കമന്റ് ചെയ്യുക. പിന്നെ ഒരു പക്ഷേ ഈ കുട്ടി പോയേക്കാം, അല്ലെങ്കിൽ അങ്ങനെ അടുത്ത് തൊട്ടടുത്ത് വല്ലതുമായിരിക്കാം സ്കൂൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോയതായിരിക്കാം. സ്ഥിരമായിട്ട് പോകുന്നത് കണ്ട് ഒരാൾ നോട്ടീസ് ചെയ്ത് വെച്ചിട്ട് ഈ പരിപാടി ചെയ്തതായിരിക്കാം, മേ ബി, അറിയത്തില്ല. പക്ഷെ ഒരു പെൺകുട്ടി ഒരിക്കലും വന്നിട്ട് തന്റെ ജീവിതം അത് ഇങ്ങനത്തെ ഒരു കഥ ഇല്ലാ കഥ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് ഇങ്ങനെ പറയുന്നത്. എനിക്കറിയത്തില്ല, നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഉറപ്പാണ് ഇത് നടന്നതാണോ അല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. ഇത് Noora പറയുന്ന വാക്കുകളിൽ നിന്ന് മാത്രമാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കി കമന്റ്സ് നോക്കാം. ഉണ്ട കംപ്ലൈന്റ് ചെയ്താൽ പോരെ സൗദിയിൽ ഡ്രാമ, സങ്കടകരം സങ്കടകരമെന്നും പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അതായത് Noora സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. എന്നാൽ Noora ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കമന്റിൽ വരുന്നുണ്ട്. അതിന്റെ റീസൺ ഉണ്ട കംപ്ലൈന്റ് ചെയ്താൽ പോരെ സൗദിയിലെ ഡ്രാമ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇത് കംപ്ലൈന്റ് ചെയ്താൽ പോരെ? ഒരു 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരു കുട്ടി അങ്ങനെ പോയി കംപ്ലൈന്റ് ചെയ്യുമോ? പിന്നെ സ്വന്തം പാരന്റ്സിന്റെ അടുത്ത് പോലും അത് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ Noora പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് എനിക്കറിയത്തില്ല ഇത് ഏത് മാനസികാവസ്ഥയിലൂടെയാണ് ആ കുട്ടി കടന്നു പോയെന്ന്. പിന്നെ അതുപോലെ തന്നെ 8ലും 9ലും പഠിക്കുന്ന പ്രായത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് ആ കുട്ടി വീട്ടിൽ വരുന്ന സമയത്ത് പാരന്റ്സ് ഇത് കണ്ടില്ലേ, ഇത് ശ്രദ്ധിച്ചില്ലേ, അല്ലെങ്കിൽ ആ കുട്ടി ആ സമയത്തിൽ ഇരുന്ന രീതി കാര്യങ്ങൾ പാരന്റ്സ് ശ്രദ്ധിച്ചിട്ടില്ലേ, ആ സമയത്തെ മെന്റൽ ട്രോമ എത്രത്തോളം ആയിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഒന്നാമത് ചെറിയ പ്രായത്തിൽ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പക്ഷേ പാരന്റ്സ് ഇതൊന്നും കണ്ടില്ലേ, ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു ചോദ്യവും കൂടി അവിടെ ബാക്കിയാവുകയാണ്. പിന്നെ സഹോദരിയുടെ അടുത്തും അതുപോലെ തന്റെ പാർട്ട്ണറിന്റെ അടുത്ത് മാത്രമേ ഈ കാര്യം ഷെയർ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അടക്കം വന്ന് Noora ഈ ഒരു കാര്യം എക്സ്പോസ് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഏതോ പരനാറി തന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ബാക്കി കമന്റ്സ് വായിച്ചു നോക്കാം. ചേട്ടാ, സൗദിയിൽ കുട്ടികളെ ഒറ്റയ്ക്ക് പുറത്ത് പറഞ്ഞയക്കില്ല. ഫാദർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് വരെ ഫാമിലി ഒറ്റയ്ക്ക് പുറത്ത് പോകില്ല. ട്യൂഷൻ ഒറ്റയ്ക്ക് പറഞ്ഞയക്കില്ല. ഇത് കമ്മ്യൂണിറ്റി പഠിപ്പിച്ച് വിട്ട കാര്യങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. അതായത് ഇവരുടെ കമ്മ്യൂണിറ്റി പഠിപ്പിച്ച് വിട്ട കാര്യങ്ങൾ എന്നുള്ള രീതിയിലുള്ള സംസാരം വരുന്നുണ്ട്. നമുക്കറിയത്തില്ല ഇതിന്റെ സത്യാവസ്ഥ. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിനിപ്പോ ചെകഞ്ഞു പോയി അന്വേഷിക്കാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ സംഭവങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇതെന്താ എപ്പിസോഡിൽ വരാത്തത്? സത്യം പറഞ്ഞ എപ്പിസോഡിൽ ഈ സാധനം വന്നിട്ടില്ല എന്ന് ഇത്രയും വലിയൊരു സംഭവം പറഞ്ഞിട്ട് ഇത്രയും വലിയൊരു കാര്യം, അതും തന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഇത്രയും വലിയൊരു ട്രോമ തുറന്നു പറഞ്ഞിട്ടും എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ലായിരുന്നു. എന്തെന്ന് എനിക്കും അറിയത്തില്ല. എപ്പിസോഡിൽ എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്നും മനസ്സിലാവുന്നില്ല. ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന TV-യിലൂടെയാണ് ആ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കും ഡൈജസ്റ്റീവ് അല്ല. ഇവരെ പാരന്റ്സിന്റെ പാരന്റിങ് തീരെ മോശം. അതായത് കുറെ പേര് പാരന്റ്സിനെ കുറ്റം പറയുന്നുണ്ട്. Noora വളർത്തിയതിന്റെ, Noora കെയർ ചെയ്യാത്തതിന്റെ ഒക്കെ പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിലും ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇത് വീട്ടുകാരും ഇവരെ ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാത്ത ഓഡിയൻസുമുണ്ട്. അവരുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് 100% എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു സഹതാപത്തിന്റെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ട്രോമ സ്റ്റോറി ഇറക്കി കഴിഞ്ഞാൽ വീട്ടുകാരും ഇവരെ അക്സെപ്റ്റ് ചെയ്യാത്ത ഓഡിയൻസും അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു കാര്യമൊക്കെയാണ് കമന്റിൽ പറയുന്നത്. പുരുഷന്മാരെ വെറുപ്പാണെങ്കിൽ അവരെ വിവാഹം കഴിക്കാതെ ഇരുന്നാൽ പോരെ, ഈ ഒരു വഴി തിരഞ്ഞെടുത്തത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുമോ എന്നും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഇങ്ങനത്തെ ലൈഫിൽ ഒരു സിറ്റുവേഷൻ, ഇങ്ങനെ ഒരു ട്രോമ തന്റെ ലൈഫിൽ ഉണ്ടായത് കൊണ്ടാണ് താൻ പുരുഷന്മാരെ വെറുത്തുകൊണ്ട് പുരുഷന്മാരെ കല്യാണം കഴിക്കാണ്ട് ഈ ആദിലെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരെ വെറുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തതെന്നും പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്, നമുക്കതിൽ കൈയിടാൻ ഉള്ള റൈറ്റ്സ് ഇല്ല. ഇപ്പൊ ആദിലം ബലമായിട്ട് Noora പിടിച്ചുകൊണ്ട് പോയി കെട്ടിയതാണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം, ഈ നമ്മുടെ ജാസിയുടെയൊക്കെ കേസ് പോലെ. അല്ലാത്ത പക്ഷം നമുക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അവരെങ്ങനെയെന്ന് വെച്ച് ജീവിക്കട്ടെ. ഇവൾ പറയുന്നത് ശരിയല്ല. സൗദിയിൽ നന്നായി ഡ്രസ് ചെയ്ത് ജീവിച്ച കുട്ടി ഇങ്ങനെ അബ്യൂസ് ആയത് കൊണ്ട് ഇപ്പോൾ ഡ്രസ്സിങ്ങിൽ വളരെ മോശമായത് എന്തുകൊണ്ട്? ഏയ്, ഡ്രസ്സിങ്ങിന്റെ കേസ് അവൾ എന്ത് മോശമായിട്ടാണ് എന്തെങ്കിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് ഡ്രസ്സിങ്ങിന്റെ കേസിലൊന്നും Noora മോശമായിട്ടോ അല്ലെങ്കിൽ തനിക്ക് ചേരാത്ത ഡ്രസ്സൊന്നും ഇട്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ ആയ ലൈഫ് സ്റ്റോറി ഉണ്ട്. Adila treating her like you, പച്ചക്കള്ളം, അറബിക്ക് അറിയാത്ത കടയോ എന്നൊക്കെ പറഞ്ഞിട്ടും പറയുന്നുണ്ട്. അതായത് തനിക്ക് അറബി അറിയില്ല, Noora യ്ക്ക് ആ സമയത്ത് അറബി അറിയില്ല, ഇംഗ്ലീഷിലാണ് സംസാരിച്ചതെന്നാണ് Noora ഇവിടെ പറയുന്നത്. ഓക്കെ, സിമ്പതി കിട്ടാനാണ്, അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ല, ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല, സൗദിയിൽ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ളൊരു കമന്റ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്. സൗദിയിലുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക ഇതിന്റെ സത്യാവസ്ഥ, ഇത് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്താണെന്നൊന്ന് കമന്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഇതൊരു ഫേക്ക് സ്റ്റോറി എന്നാണ്. കാരണം അവൾ തന്നെ പറയുന്നുണ്ട് പാരന്റ്സ് വളരെ താലോലിച്ച് കെയർ ചെയ്താണ് അവളെ വളർത്തിയതെന്ന്. അങ്ങനെയുള്ള ഒരു പാരന്റ്സിനോട് അവൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? അതൊരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്റെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും സംഭവിക്കാൻ പാടില്ലാത്ത എന്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും വഴിയിൽ വെച്ച് പേടിപ്പിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊക്കെ ഉറപ്പായിട്ട് വീട്ടിൽ വന്ന് പറയും. കാരണം നമുക്ക് പറയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത്രയും ക്ലോസ് ആണ് സ്വന്തം അമ്മയുമായിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വീട്ടിൽ വന്ന് പറയും. ഇവിടെ Noora യുടെ ലൈഫ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ പാരന്റ്സുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. ആ സ്ഥിതിക്ക് എന്തുകൊണ്ട് പാരന്റ്സിന്റെ അടുത്ത് പറഞ്ഞില്ല? പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ പെൺകുട്ടി, അതും 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ പെൺകുട്ടി നേരെ വീട്ടിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അത് പാരന്റ്സിന് മനസ്സിലാക്കാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. അതൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. ഒരു പക്ഷേ വീട്ടുകാർക്ക് ഡൗട്ട് അടിക്കില്ലേ, പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, ആ പെൺകുട്ടി വീട്ടുകാരുടെ അടുത്ത് മിണ്ടാതെ ആകും, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാവില്ലേ? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, അറിയില്ല. 14 ഇയേഴ്സ് ബാക്ക് വരെ ഞാൻ സൗദിയിലുണ്ടായിരുന്നു. ഇവിടത്തെ പോലെ ആരും ഇറങ്ങി നടക്കാൻ അവിടെ പറ്റില്ല. 2012 ടൈമിൽ ആയിരിക്കും Noora അവിടെ നിന്നത്. ഒരിക്കലും അങ്ങനെ നടക്കില്ല. മേ ബി അടുത്തുള്ള ഫ്ലാറ്റിൽ ആരെങ്കിലും ആയിരിക്കും. എനിവേ ആ കുട്ടിയുടെ ജീവൻ കിട്ടിയല്ലോ, thank God. അതും ഒരു പോസിബിലിറ്റിയാണ്. അതായത് ചിലപ്പോ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അന്നത്തെ ആ ഒരു പ്രായത്തിന്റെ ഇത് വെച്ചിട്ട് ആ പെൺകുട്ടി ചിലപ്പോ ഈ പറഞ്ഞതുപോലെ റോഡിലൂടെയോ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, അല്ലാണ്ട് ചിലപ്പോൾ അടുത്തുള്ള ഫ്ലാറ്റിലോ അങ്ങനെ എങ്ങനെയെങ്കിലും ആയിരിക്കാം മേ ബി സംഭവിച്ചത്. പിന്നെ വേറൊരു കേസാണ് ഇവിടെ എനിക്ക് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടി വീട്ടുകാരടുത്ത് പറയാതിരിക്കുമോ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്നും വീട്ടുകാർ മനസ്സിലാക്കില്ല എന്നൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. വളരെ നല്ലത്, ഇനിയും ആരെങ്കിലും ഇതേപോലെ ഇവരെ ചെയ്യണം, ഇവർക്ക് ദുരന്തം വരുന്നത് എനിക്ക് ആഘോഷമാണ്. അബ്ദു കാലിക്കട്ട്, എടാ നാറി നീ ആരാടാ? നിന്റെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ വന്നു കഴിഞ്ഞാൽ നീ താങ്ങും? നിനക്കൊക്കെ ഇത് ഞാനൊന്നും പറയുന്നില്ലടാ. ഇങ്ങനത്തെ കുറെ കഴപ്പണം കെട്ടവന്മാരുണ്ട് കേട്ടോ, സീരിയസിൽ പറയും, ഇങ്ങനത്തെ കുറെ കഴപ്പണം കെട്ടവന്മാരുണ്ട്, വളരെ മോശമായിട്ട് കമന്റ് ചെയ്ത് നിരത്തുന്നവന്മാർ. ഒരു പെൺകുട്ടിക്ക് തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വേസ്റ്റ് സിറ്റുവേഷൻ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞപ്പോ ഓ ഇതുപോലെ നിനക്കൊക്കെ ഇനിയും ഉണ്ടാവണം എങ്കിലേ എനിക്ക് സന്തോഷമാകൂ എന്ന് പറയുന്ന ഈ അബ്ദു കാലിക്കട്ടിനെ പോലത്തുള്ള നാറികളും ഉണ്ട്. ഇവനെയൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സൗദിയിൽ ഇങ്ങനെ നടക്കത്തില്ല എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. നമുക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞ ഇതിന്റെ വാസ്തവം. Noora തന്നെയാണ് തന്റെ കുട്ടിക്കാലത്ത് താൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിരുന്നു എന്ന് സമൂഹത്തോട് തുറന്നു പറയുന്നത്. ഇത് കള്ളമാണോ സത്യമാണോ എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇത് കള്ളമാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, ആ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റോറി ബാക്ക് ഉണ്ടെങ്കിൽ, അത് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇല്ലാ കഥയാണ്, ഇല്ലാ കഥയാണ്, നീ എന്തിനിങ്ങനെ പച്ച കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ കുട്ടിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സംഭവമാണെങ്കിൽ ആ കുട്ടി അത് വളരെയധികം മാനസികമായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നടന്നതോ നടക്കാത്തതോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ആ കുട്ടി എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റോറി പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇനി അതിനെ ചെകഞ്ഞ് അതിനെ കുളം തോണ്ടി അതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കരുതെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്തോ ആയിക്കൊണ്ടോട്ടെ, കള്ളമോ സത്യമോ ആയിക്കോട്ടെ, പക്ഷെ ആ സ്റ്റോറിയിൽ നമ്മൾ കൈ കടത്തി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കാതിരിക്കുക. ഇനി അവരുടെ പാരന്റ്സ് അടക്കം വന്ന് പറയുകയാണ് ഇത് ഫേക്കാണ്, ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല, നമ്മുടെ മോളെ സൂപ്പറായിട്ടാണ് കെയർ ചെയ്തത്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്ക് അന്വേഷിക്കാം. അല്ലാത്ത പക്ഷം നമ്മളിത് മിണ്ടരുത്. ഇനി ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ വരുന്ന ഫാമിലി റൗണ്ട് ഉണ്ടല്ലോ, ആ സമയത്ത് വീട്ടുകാർ വരുമോ ഇല്ലയോ എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.